ഹായ് ഗായ്സ്, നമുക്കൊന്ന് ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കിയാലോ? Christhmas ഗ്രീറ്റിംഗ് കാർഡാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു A4 sheet എടുക്കാം. അത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഗ്രീറ്റിംഗ് കാർഡാണ്. അപ്പോൾ എന്നാലും നമുക്ക് ക്രിസ്മസിന് ആർക്കെങ്കിലുമൊക്കെ കാർഡ് കൊടുക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നടുമടക്കി കൊടുത്തു. പിന്നെ ഇതാ ഇത് ബ്ലാക്ക് ചാർട്ട് പേപ്പറാണ്. ജസ്റ്റ് നമുക്ക് ഈ സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. വളരെ സിമ്പിൾ ഡിസൈനാണ് ഗൈസ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ജസ്റ്റ് നമുക്ക് ഗമ്മൊക്കെ തേച്ച് കൊടുത്തിട്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒരു മോഡലാണ് ഗൈസ്, ഒരു ക്രിസ്മസ് തീം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി then നല്ല രീതിയിൽ ഒട്ടിച്ച് ഇനി വേറൊരു പീസും കൂടി എടുക്കണം. ജസ്റ്റ് മേലെ ഒട്ടിച്ചു കൊടുക്കാനാണ് ആ വേറെ പീസ് എടുക്കുന്നത്. ഓക്കെ, നമുക്കിനി ഇത് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലാണ് ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ റെഡ് സ്കെച്ച് എടുത്ത് ജസ്റ്റ് വരച്ചു കൊടുത്തു. ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും ഗൈസ്, അതാണ് സിമ്പിൾ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ സൈഡിൽ വരച്ചു കൊടുത്തു. പിന്നെ നമ്മളൊരു മഞ്ഞ കളറിലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് സെന്റർ മടക്കി കൊടുത്തു. Then നമ്മളിങ്ങനെ ചുരുട്ടി കൊടുക്കുക. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ബെല്ലാണ്. ബെല്ലിന്റെ ഷേപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് ഗൈസ്. ഓക്കെ, ഇനി നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. അതുപോലെ അടുത്തതും ചെയ്തെടുക്കുക. സിമ്പിളാണ്, ജസ്റ്റ് കടല പൊതിയുന്ന പോലെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു സംഭവമാണ് കടല പൊതിയൽ. അത് ജസ്റ്റ് നമ്മളിതാ അതും വെട്ടിയെടുത്തു, ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഓക്കെ, then നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഒരു ബെല്ലിന്റെ ലുക്കായില്ലേ. ഇനി നമുക്ക് കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു ഷീറ്റ് എടുത്തു, ഗ്ലിറ്റർ ഷീറ്റാണ്. അതിൽ ഇലയാണ് വെട്ടുന്നത്. ജസ്റ്റ് ഇലേന്റെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്തു. അതുപോലെ രണ്ടെണ്ണം വെട്ടിയെടുത്തു. ഇനി നമുക്കത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. സിമ്പിളായി നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയൊരു ഡിസൈനൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ബോ സെറ്റ് ചെയ്യണം. അത് നമ്മളിങ്ങനെ ഗ്ലിറ്റർ ഷീറ്റിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് എടുത്ത് വെച്ച ബെല്ലിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡിസൈൻ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒരു സാൻഡിനെ ഞാൻ ട്രേസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കളറൊക്കെ കൊടുത്തു. നമുക്ക് ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് അതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു 3D ലുക്കിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ജസ്റ്റ് നമുക്ക് മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതി കൊടുക്കാം. ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എഴുതി കൊടുക്കാം. ഇനി കുറച്ച് അലങ്കാരപ്പണി ഗൈസ്. സിമ്പിളായി മേരി ക്രിസ്മസ് എന്ന് എഴുതി കൊടുത്തു. പിന്നെ എന്തെങ്കിലുമൊക്കെ കളറൊക്കെ വെച്ച് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുക, അതിനൊന്നും ആവശ്യമില്ല. എൻ്റെ കൈ വെറുതെ ഇരിക്കാത്തതുകൊണ്ട് ഞാൻ കളറൊക്കെ കൊടുത്തു. പിന്നെ ഉള്ളിലിങ്ങനെ പ്ലെയിനായി കിടക്കുകയല്ലേ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ബോർഡർ ലൈനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് റെഡ് വെച്ച് കൊടുത്തു. പിന്നെ ഗ്രീന് ഉള്ളിൽ ഞാൻ ഒരു ഡിസൈൻ കൊടുക്കുന്നില്ല ഗൈസ്. അപ്പോൾ സിമ്പിളായി നമ്മുടെ കാർഡ് 1 റെഡിയായി. ഇനി നെക്സ്റ്റ് അടുത്ത കാർഡ് നമുക്ക് ഉണ്ടാക്കാം. അതും ഇതുപോലെ A4 sheet എടുത്തു. ജസ്റ്റ് ഇതാ ഇത്രയും കഷ്ണം മതി. സിമ്പിളായി നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ബ്ലേഡ് വെച്ച് നമ്മളിതാ ഞാൻ ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. മുഴുവൻ വെട്ടരുത് ഗൈസ്. ഇതുപോലെ ഒരു ലൈനായിട്ട് നമ്മൾ മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേ രീതിയിൽ മുഴുവൻ മുറിച്ചെടുത്താൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഒരു പോപ്പപ്പായിട്ട് കിട്ടുന്ന കാർഡുണ്ടല്ലോ, അതുപോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് നമുക്കിനി അതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ മടക്കി കൊടുത്താൽ അതൊന്ന് 3D ലുക്കിൽ വരും. കണ്ടില്ലേ, ഒരു സ്റ്റെപ്പ് പോലെ കണ്ടില്ലേ? അതുപോലെ ജസ്റ്റ് നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് രണ്ട് സൈഡിലും കൂടി ചെയ്തെടുക്കാനുണ്ട്. അത് ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ വരക്കുന്ന പോലെ തന്നെ വരയ്ക്കണം ബ്ലേഡ് കൊണ്ട്. ഓക്കെ, അത് നമുക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് എടുത്താൽ നമുക്കിതുപോലെ പീസ് കിട്ടും. 3D piece പോലെ സ്റ്റെപ്പ് പോലൊക്കെ നമുക്ക് തോന്നിക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇത് ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഇതാ കുഴപ്പമില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് ലുക്ക് മാറ്റിയെടുക്കണം. ജസ്റ്റ് ഗ്ലിറ്റർ ഷീറ്റിൽ ട്രീ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് രണ്ട് സൈഡിൽ ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിന് തുറന്ന് വരുമ്പോൾ ഒരു ട്രീ പൊന്തി തന്നെ പോലെ ഉണ്ടാവും. പിന്നെ നമുക്ക് സാൻഡേനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് നമുക്ക് ഈ സൈഡിലുള്ള സ്റ്റെപ്പിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് സിമ്പിൾ ഡിസൈൻ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കളറൊക്കെ കൊടുത്ത് സെറ്റാക്കാം. ആ സ്റ്റെപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറൊരു പേപ്പർ എടുത്തു. അതേ അളവിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ജസ്റ്റ് നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കാർഡ് സെറ്റായിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് മേരി ക്രിസ്മസ് എന്ന് എഴുതാം. ഞാൻ കൂടുതലായിട്ടൊന്നും എഴുതുന്നില്ല, ജസ്റ്റ് ക്രിസ്മസ് എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ആർക്കാണ് കൊടുക്കുന്നതൊക്കെ ഒന്ന് വിഷ് ചെയ്തിട്ട് എഴുതാം. അപ്പോൾ സെറ്റായിരുന്നു. ജസ്റ്റ് കുറച്ച് സ്റ്റാർസൊക്കെ ഇട്ട് കൊടുത്തു, ഒന്ന് ഭംഗിയാക്കി എടുക്കുകയാണ്. Then ഇതിന്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തതാണ് ഗൈസ്. ഒരു ഗിഫ്റ്റ് ബോക്സൊക്കെയാണ് ഉദ്ദേശിച്ചത്. കുഴപ്പമില്ല, ഗിഫ്റ്റ് ബോക്സൊക്കെ ആയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ സെറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ ഗൈസ്. ഞാൻ സിമ്പിളായിട്ട് ചെയ്തതാണ്. ഇതൊക്കെ എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് എന്താണോ അപ്പോൾ തോന്നുന്നത് അതൊക്കെ ജസ്റ്റ് വൃത്തികേടാവാതെ വരച്ചു കൊടുക്കാം. ഒരു ക്രിസ്മസ് ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തത്. പിന്നെ ജസ്റ്റ് സ്കെച്ച് വെച്ചിട്ട് എഴുതി, അതിനെ പിന്നെയും ബ്ലാക്ക് വെച്ചിട്ട് ഒന്നുകൂടി ഷാർപ്പായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. സിമ്പിൾ. എന്താ ജസ്റ്റ് നമ്മുടെ കാർഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ സ്റ്റെപ്പ് മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഒന്നുകൂടി ഭംഗിയാക്കിയതാണ്. ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ രണ്ട് കാർഡുകൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഉണ്ടാക്കാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കല്ലേ.